ഒന്നര മാസങ്ങൾക്ക് മുൻപാണ് കന്യാദാനം സീരിയലിൽ നിന്നും നടി ഡോണ അന്ന പിന്മാറിയത്. അതിന്റെ കാരണം എന്താണെന്ന് നടി ഇതുവരെ വ്യക്തമാക്കിയിരുന്നില്ല. ഇപ്പോഴിതാ ഡോണ അന്ന വിവാഹിതയാകുവാൻ പോകുകയാണെന്ന വിശേഷ വാർത്തയാണ് വരുന്നത്. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിൽ ടോണി സിജിമോൻ എന്ന യുവാവിനെയാണ് ഡോണ വിവാഹം കഴിക്കാൻ പോകുന്നത്. അതേസമയം വിവാഹ തീയതിയും മറ്റും ആരാധകരുമായി പങ്കുവച്ചില്ലെങ്കിലും സമയം അടുത്തിരിക്കുന്നു. ഈ നിമിഷം അവൻ്റേതാണ്, സ്നേഹം നമ്മുടേതാണ്, എന്നേക്കും ഒരുമിച്ച് എന്ന ക്യാപ്ഷനിൽ പ്രിയപ്പെട്ടവനൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് ഉടൻ നടക്കാൻ പോകുന്ന പ്രണയവിവാഹത്തിന്റെ സൂചനകളാണ് നടി ഡോണ അന്ന പ്രേക്ഷകർക്ക് നൽകിയിരിക്കുന്നത്. തുടർന്ന് നിരവധി പേരാണ് ആ പോസ്റ്റിന് താഴെ ആശംസകൾ അറിയിച്ച് എത്തിയതും. കന്യാദാനം സീരിയലിലെ അനുപമ എന്ന കഥാപാത്രമാണ് നടി ചെയ്തിരുന്നത്. നടിയുടെ അപ്രതീക്ഷിത പിന്മാറ്റം അറിയാൻ നടിയുടെ പോസ്റ്റിന് താഴെ നിരവധി ആരാധകരാണ് കാരണം തിരക്കി എത്തിയത്. എന്നാൽ ഡോണ അന്ന അതിനൊന്നും പ്രതികരിച്ചിരുന്നില്ല.